നമുക്ക് എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിലെ ബാലിദ്വീപിന്റെ ഫെസ്റ്റ് കാണാൻ പോയാലോ? ബാ നോക്കാം, അതിന്റെ ഉള്ളിൽ എന്തൊക്കെയാണോ നോക്കാം. ഹലോ, വാ. ഇത് പത്തക്കളോടുണ്ടല്ലോ. ഒരു ചായ കിട്ടി കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കാം അല്ലേ? ഇരിക്കാമോ? ഒരുപാട് സെൽഫി എടുക്കാം. സെൽഫി സ്പോട്ട് ഒരുപാടുണ്ട്. കപ്പിൾസ് ആയിട്ട് വന്നാ നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ള ഫെസ്റ്റിനെക്കാട്ടും, ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ള, എല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് അറിയില്ല, പക്ഷെ എറണാകുളത്ത് വന്നതില് കൊച്ചിയിൽ വന്നതില് എന്താ പറയാ, ആർട്ട് വർക്ക് ഒരു രക്ഷയില്ല. അക്വേറിയത്തിൽ കാണുന്ന മീനുകളാണ് നമുക്ക് കാണാനായിട്ട് എന്താ പറയാ, കഴുകാൻ ഏത് വെള്ളം എടുക്കും? ഓക്കെ, കുഴപ്പമില്ലല്ലോ. മണം വരെ നോക്കിയോ? ആട്ടെ, അന്നെ കണ്ടിരിക്കണോ വീഡിയോയാ? ആട്ടടാ, പയ്യെ പയ്യെ. ഒത്തിരി ഇന്റീരിയർ വർക്കിന്റെ ഉണ്ട് കേട്ടോ. കപ്പിൾസിന് മാത്രമല്ല കുട്ടികൾക്കും വന്ന് ഇരുന്ന് കാണാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ പ്രാവശ്യം എന്തായാലും പൊളിച്ചിട്ടുണ്ട്. എന്തായാലും ഇറങ്ങിക്കാൻ തോന്നുന്നു. വലിയ ആവേശത്തിൽ വന്നല്ല, പേടിച്ചാ?
പൊട്ടി വീഴോ? ഇതില് വീണ സീനും കൂടി ആകുമ്പോഴത്തൊക്കെ രസമായിരിക്കൂലേ? ഇനിയുണ്ട് കാണാൻ. ഇറങ്ങുന്ന ആൾക്കാർ പ്രത്യേക ശ്രദ്ധയ്ക്ക്, എന്റെ അകത്തോട്ട് വീഴരുത്. ഇതൊക്കെ രാത്രി കാണാൻ നല്ല രസമായിരിക്കും അല്ലേ?